ഹായ്, ഇന്ന് ഞങ്ങളുടെ ഡാഡിയുടെ ഓർമ്മ ദിനമാണ്. ഡാഡി പോയിട്ട് രണ്ട് വർഷം ഇന്നാവുക. അപ്പോൾ ഡാഡി ജനിച്ചത് പ- പതിനാറ് അഞ്ച് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലും അപ്പോൾ ഞങ്ങളെ വിട്ട് പോയത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമാണേ. അപ്പോൾ കറക്റ്റ് എൺപത്തെട്ടാമത്തെ വയസ്സിൽ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ആ, പോയത്. കാരണം എപ്പോഴും ഡാഡി ഞങ്ങളോട് പറയുമായിരുന്നു ഓരോ ബർത്ത്ഡേ വരുമ്പോഴും, ആ, നിങ്ങളെല്ലാവരും വരണേ, ഇനിയിപ്പോൾ അടുത്ത ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല ആ, എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. തമാശയ്ക്ക് പറയുമെങ്കിലും പക്ഷേ ഉം, ഒരു ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഡാഡി പോയത്. അപ്പം ഞങ്ങൾ ഇന്നലെ പോയിട്ട് സെമിത്തേരി പോയി കല്ലറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല, പൊടിയൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉള്ളതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇന്ന് രാവിലെ തന്നെ പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡാഡിയെ സംബന്ധിച്ച് ഡാഡി ആ, ഭയങ്കര ആ, പിന്നെ ഈശ്വരവിശ്വാസിയായിരുന്നു. എന്നും പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ ഭയങ്കര കൃത്യനിഷ്ഠയൊക്കെ ആയിരുന്നു. എല്ലാം അടുക്കും ചിട്ടയോടുകൂടിയായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പറയുന്ന സെമിത്തേരിയിലാണെങ്കിലും കല്ലറയ്ക്ക് വേണ്ടിയിട്ട് മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. മൂന്ന് നാല് പ്രാവശ്യം സ്ട്രോക്ക് വന്നെങ്കിലും ഡാഡി ആ, ഡാഡിയുടെ will power കൊണ്ട് എണീറ്റ് നടന്ന് ഭ- പണിയൊക്കെ ചെയ്യുമായിരുന്നു. തോട്ടത്തിലെ പണി ചെയ്യുമായിരുന്നു, ഒക്കെ ചെയ്യുമായിരുന്നു. അവസാനം പോകുന്ന ദിവസവും എന്തോ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തോ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് കള ഇങ്ങനെ പെയിൻറ്റ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നേരത്തെ കാണിച്ചത് മമ്മിയാണ്, മമ്മിയും ഡാഡി. ഇത് മം ഡാഡിയുടെ ബ്രദേഴ്സാണ്. ഇതിനകത്ത് ആ, ഒരു ബ്രദർ പോ പോയതാ. അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ ഇട്ടു ഇതിനകത്ത്. ഇത് ഡാഡിയുടെ എൺപതാമത്തെ വയസ്സിൽ ബർത്ത്ഡേ ആഘോഷമാണേ. അന്ന് തന്നെ ഞങ്ങളുടെ ചെറിയ മോൻ്റെ മാമോദിസയും കൂടെ ആയിരുന്നു. അപ്പോൾ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ആ, ആഘോഷിച്ചായിരുന്നു ഡാഡിയുടെ ബർത്ത്ഡേ. ഭയങ്കര സന്തോഷമായിരുന്നു ഡാഡിക്ക്. ഡാഡിയെ പറ്റി പറയാൻ കുറേ ഉണ്ട്, പക്ഷേ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. Okay, thank you.